പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായി?
എല്ലാ എല്ലാവരും പെർഫോമൻസ് അടിപൊളി കിട്ടില്ല. സൂപ്പർ.
എങ്ങനെയുണ്ടായി?
സീരിയസ് സൂപ്പർ.
ഇഷ്ടായി? പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിരുന്നു.
എങ്ങനെയുണ്ട് പടം?
നല്ല പടം, നല്ല പടം.
ഇഷ്ടായി?
ആ, വിനയ് വിനയ് ഫോർട്ടിന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ആ ക്യാരക്ടർ സൂപ്പറായിട്ട് വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു ആ ഒരു പ്രത്യേകതരം ചിരിയും നോട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. കഥയും നല്ല രസമുണ്ട്. ആ തീം കൊള്ളായിരുന്നു. ക്ലൈമാക്സ് എനിക്ക് ഇടയ്ക്ക് ചെറിയൊരു ലാഗ് പോലെ തോന്നി. പക്ഷേ ക്ലൈമാക്സ് നല്ല രസമുണ്ട്. നമുക്ക് കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു സന്തോഷം ഫീൽ ചെയ്യും. നല്ലതായിരുന്നു പക്ഷേ.
പടം രസമുണ്ട്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. ഒരു നമ്മള് പ്രതീക്ഷിക്കുന്ന ഒരു സബ്ജക്റ്റ് അല്ല, ഒരു നമ്മൾ കണ്ടിട്ടോ അല്ലെങ്കിൽ കേട്ടോ അങ്ങനെ നമുക്കറിയാത്തൊരു സബ്ജക്റ്റ്. ആക്ടേഴ്സ് എല്ലാം ഭയങ്കര രസമാണ്.
പെർഫോമൻസ് ഒക്കെ ഇഷ്ടായി?
വിനയ്, ലിജോ, ഷർഫു.
ഇമോഷണലി കണക്ട് ആയി?
ആ, ഒരു ചെറിയൊരു ഭാരം നമുക്ക് ഫീൽ ചെയ്യും സിനിമ കണ്ടായിരുന്നോ? ഒരു ഭാരം ഫീൽ ചെയ്യും, ഒരു ഒരവസ്ഥയല്ലേ.
ഷർഫുദ്ദീന്റെ ആയാലും പെർഫോമൻസ് നല്ല കിട്ടില്ല. അതായത് പടം തുടങ്ങുമ്പോൾ തുടങ്ങി പടത്തിനോട് പടത്തിന്റെ ആശയം അതിൽ കാട്ടുന്നുണ്ട്. അതായത് സംശയം ആ പടം പടത്തിലൂടെ നീളം കാട്ടുന്നുണ്ട്. എന്തായാലും ഏഹ്, ആ കൊള്ളാം. അതായത് ഒരു കഥയുണ്ട്, ലാസ്റ്റ് ഒരു മെസ്സേജ് ഒക്കെ പറയുന്നുണ്ട്.
നല്ല നല്ല ഫാമിലി മൂവിയാണ്. ഇതൊരു ചെറിയൊരു സംശയത്തിൽ തുടങ്ങുന്ന മൂവിയാണ്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നമുക്കും ആ ക്യൂരിയോസിറ്റി വരും, ഇതൊരു മണ്ടൻ ഡൗട്ടാണോ എന്നുള്ളൊരു ഡൗട്ട്. പക്ഷെ ഞാൻ പറഞ്ഞു പോയി, അധികം പറഞ്ഞ കഥ പറഞ്ഞു. ആഹ് വിനയ് ചേട്ടനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ലിജോ മോള്, ഷറഫ് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനൊക്കെ നല്ല രസമുണ്ട്. അപ്പൊ ഏഹ് എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം.
ഞാൻ അങ്ങനെ ആ സിനിമയിലെ ആ- ആ ഒരു കണ്ടന്റിന്റെ ബേസിസിലോ അല്ലെങ്കിൽ അത് ഒരു വലിയ കാര്യമായിട്ടല്ല കൺസിഡർ ചെയ്ത്, ആ, നിറത്തിനെയോ അല്ലെങ്കിൽ അങ്ങനെ ബ- അ- അതല്ലാതെ തന്നെ ആ സിനിമയിൽ സ്പേസ് ഉണ്ട്. അപ്പൊ അതും ഇതിന്റെ അകത്തുള്ള കാര്യമാണെന്നുള്ളതാണ് അതിന്റെ ഒരു എൻഡിൽ കാണിക്കുന്നത്. അല്ലെങ്കിൽ അത് മെയിൻ പ്ലോട്ടായിട്ട് വന്നേനല്ലോ. അത് ഇതിലൊരു കാര്യമാണെന്നുള്ളതാണ്.
ചേട്ടനാണെങ്കിൽ അത് റെലവെന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ലേ ശരിക്കും?
റെലവെന്റ് ആണ് തീർച്ചയായും. അത് എന്താ പറയുക, ഓരോ മനുഷ്യരുടെ ഇടയിൽ ഇപ്പൊ എത്രമാത്രം നീച നീച സ്വഭാവമൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ആൾക്കാർക്ക് നമ്മൾ പറയുന്ന സൊസൈറ്റി സ്റ്റാൻഡേർഡ്സിലൊന്നുമല്ലല്ലോ ആൾക്കാർ നിൽക്കുന്നത്. ആൾക്കാരുടെ തലയിൽ കൂടെയൊക്കെ പോകുന്നത് വേറെയും പുറത്ത് പറയുന്നത് വേറെയല്ലേ. Okay, thank you.
എനിക്ക് എനിക്ക് ഓൾറെഡി സ്ക്രീൻ പ്ലേ മുതലേ എനിക്ക് ഭയങ്കര കണക്ട് ആയ ഒരു സിനിമയാണ്. അല്ലെങ്കിൽ എനിക്കിത് ഭയങ്കര പേഴ്സണൽ സിനിമയാണ്. ഈവൻ ഇപ്പൊ ഞാനിത് ഒരുപാട് തവണ കാണുക, ഞാൻ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ട് ടുവേർഡ്സ് ഉണ്ടാവുമ്പോൾ നമ്മളും ഇമോഷണലി മറ്റേ മൂവ് ആവും. അപ്പൊ അങ്ങനെ പ്രത്യേകിച്ച് ഇത്തരം ഈ ഒരു ടൈമിന് ഇത്ര ബ്രേവായിട്ടുള്ള സിനിമ ആയിട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര ടഫ് പരിപാടി. കാര്യം എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പോലെ ഇത് ഭയങ്കര ഫാമിലി ഫീൽ ഗുഡ് എന്റർടൈനറാണ്. ഇതിപ്പോ തിയേറ്ററിൽ വന്നിട്ട് ഫുൾ ഫാമിലി കാണേണ്ട ഒരു സിനിമയാണ്. അപ്പൊ അതിയായ സന്തോഷമുണ്ട്. കാര്യം കണ്ട ആളുകൾക്കൊക്കെ സിനിമ കണക്ട് ആകുന്നുണ്ട്. പിന്നെ ഒട്ടുമിക്ക ആളുകളും ഇമോഷണലി മൂവ് ആകുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു തമാശകൾ, ഇത് ഭയങ്കര കോമഡി പടമല്ല, കൊച്ചു കൊച്ചു തമാശകൾക്ക് ആളുകൾ തുടക്കം മുതലേ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ സന്തോഷങ്ങളും സങ്കടമൊക്കെ അവരുടെയായി മാറുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെയാണല്ലോ ഒരു സിനിമ എവിടെയോ കണക്റ്റായി നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് ആ- ആ ഒരു അർത്ഥത്തിൽ ഞാനിപ്പോ രണ്ടാമത്തെ ഷോ കാണുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി, ഭയങ്കരമായിട്ട് വർക്കായി, ഭയങ്കര ഹാപ്പിയാണ്. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു അഭിമാനം തോന്നുന്നു. കാരണം ഇതിന്റെ നമുക്ക് ഇതിന്റെ വേറെ ബോട്ട്സ് വേറെ പരിപാടിയൊന്നും പറഞ്ഞുകൂടാ. പക്ഷെ ഒരു നടൻ എന്നുള്ള തരത്തിൽ ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ പറ്റിയാലും ഇങ്ങനത്തെ ഒരു സിനിമയിലെ ഒരു പ്രധാന ഭാഗമാകാൻ പറ്റിയാലും അതിയായ സന്തോഷം
ഇപ്പം വലിയൊരു സ്റ്റാർ കാസ്റ്റാണ്, ഒരുപാട് പടങ്ങൾ തിയേറ്ററിൽ സക്സസ്ഫുള്ളി ഓടിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്.
ഉണ്ട്. ഉണ്ട്. അതെ അതെ
അത് സ്റ്റിൽ ആ തിയേറ്ററിൽ ഓടുന്നുണ്ട്.
അതെ
അപ്പൊ ആ ടൈമിലാണ് ഈ സിനിമ ഇറങ്ങുന്നത്.
അതെ.
അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എത്രത്തോളം ഈ സിനിമ ആളുകളിലേക്ക് എത്തും എന്നുള്ളത്.
പിന്നെന്താണെന്നറിയോടോ, ഈ ഭയങ്കര സ്റ്റാർ കാസ്റ്റ് അല്ല വലിയ പടങ്ങളെ ഏഹ്, ബാധിക്കേണ്ട ഒരു സിനിമയല്ല നമ്മുടെ നമ്മുടെ ഒരു കൊച്ചു സിനിമയാണ്. കോണ്ടന്റ് വൈസ് നമ്മൾ വലിയ സിനിമയാണ്, ബഡ്ജറ്റ് വൈസ് ചെറുതായിരിക്കാം. പക്ഷെ ഈ നമ്മളീ പറയുന്ന വലിയ സിനിമകളുണ്ടല്ലോ, അതിപ്പോ ഒട്ടുമിക്ക ആളുകളും കണ്ടു കഴിഞ്ഞു. ഇതിപ്പോ ഈ സിനിമ നല്ലതാണെന്ന് തോന്നി ആളുകളിലേക്ക് നമുക്ക് ഈ സിനിമ നല്ലതാണെന്ന് എത്തിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ആളുകൾ തിയേറ്ററിൽ വന്ന് പടം കാണും, സിനിമ വർക്ക് ആവുകയും ചെയ്യും. അതായത് എനിക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കുമ്പോൾ, ഞാൻ ആരെയും വിളിക്കില്ല സിനിമ കാണാൻ. അപ്പൊ വിളിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ നിന്റെ രണ്ട് മണിക്കൂർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു പറയും. അത് നമുക്ക് എല്ലാ സിനിമകളിലും പറ്റില്ല. ഞാൻ ഞാൻ ഏഹ്, എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നീ എന്തിനാ എൻ്റെ രണ്ട് മണിക്കൂർ കളഞ്ഞല്ലോ എന്ന് ഒരിക്കലും പറയില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസം ഞാൻ ആൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. കാര്യം ധൈര്യമായിട്ട് വന്നിട്ട് സിനിമ കാണാം. ഞാൻ പതിനഞ്ച് പതിനാറ് വർഷമായിട്ട് സിനിമ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഗ്യാരണ്ടിയാണ്. കാര്യം ഇത് അത്രക്ക് ആളുകളെ ഹ്യൂമൻ സാധാരണ മനുഷ്യന്റെ അല്ലെങ്കിൽ മലയാളത്തിന്റെ ഭയങ്കര റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഒരു നമ്മളുടെ എന്ന് പറയാവുന്ന ഒരു ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഫീൽ ഗുഡ് ഫാമിലി എന്റർടൈനർ. സാർ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് പറഞ്ഞത്. എനിക്ക് തന്നെ അതൊരു അവാർഡാണ്. ഞാൻ എനിക്കെപ്പോഴും എനിക്ക് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ബ്രേക്ക് തന്ന സിബി സാറാണ്. ഞാൻ എനിക്ക് ആദ്യത്തെ മേജർ റോൾ തന്ന സിബി സാറാണ്. അപ്പൊ സാറ് കണ്ടു എന്ന് പറയുന്നൊരു സ്പേസിൽ ഞാൻ ചെറിയ ഡൗട്ട് അടിച്ച് നിന്ന് കാര്യം ഞാൻ ഇന്നുവരെ എടുക്കാത്ത റിസ്ക് ഞാൻ ഈ സിനിമയിൽ എടുത്തിട്ടുണ്ട്. എൻ്റെ കളറ്, പല്ല്, നടക്കുന്നത്, ഇരിക്കുന്നത്, എൻ്റെ ചുണ്ട് പിടിക്കുന്നത്, സങ്കടം, സന്തോഷമൊക്കെ എക്സ്പ്രസ് ചെയ്യുന്നതിലൊക്കെ. അപ്പൊ ഇത് സാറിനെ പോലെ അത്ര ലെജൻഡറി ആയിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ ഇത് എത്തും എന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷെ സാറ് എന്നെ വിളിപ്പിച്ചു. ഞാനിവിടെ തിരിഞ്ഞളിയായിരുന്നു. സാർ എന്നെ വിളിപ്പിച്ച് സാറ് നമ്മളോട് ഡയറക്റ്റ്ലി പറഞ്ഞു, അതായത് ഇത് ഇന്നത്തെ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു സിനിമ ഇതിൽ ആവശ്യമുള്ള സിനിമയാണ്, അത് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
അതില് വലിയൊരു.